ഡയാനെ, ഇത് ഭയങ്കര മോശമുണ്ട് പരിപാടി.
ആ എന്താ എന്താ?
ഇത് ഒരു മര്യാദ വേണ്ടേ? ഒന്നുമില്ലേ പ്രായത്തിനെങ്കിലും ബഹുമാനിക്കണ്ടേ?
ആ പ്രായത്തിലേക്ക് ഞാൻ ബഹുമാനിക്കുന്നുണ്ട്.
ബഹുമാനിക്കണല്ല, ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നോക്കിയും കണ്ടൊക്കെ ചെയ്യണം.
പിന്നെ
അല്ലാണ്ട് നമ്മൾ ഞാൻ എന്നും ഇത് ക്ഷമിക്കാന്ന് വെച്ചാൽ ഒരു തവണ രണ്ട് തവണയല്ല.
ഞാൻ നോക്കി കണ്ട ചെയ്യുന്നത്
ഇതിപ്പോ എത്രയായി ഷാരടി അറിയാമോ?
എന്താ അമ്മാവ, എന്താ കാര്യം എന്ന് പറ, എനിക്ക് മനസ്സി
അല്ല, എനിക്കെന്തോ ഡയാന എന്തോ കൊള്ളരുതായ്മ കാണിച്ചു, അമ്മാവനത് ഇഷ്ടപ്പെട്ടില്ല എന്ന് മാത്രമേ അല്ലേ?
അതെ.
നമുക്ക് ഇത്രയും കണ്ടിട്ട് അത്രേ മനസ്സിലായുള്ളൂ.
അല്ലത് കുറേ സഹിച്ചെന്ന് അതാണ്, അതുകൊണ്ടാണ്.
ഞാൻ
അല്ലെങ്കിൽ ഞാനിവിടെ കംപ്ലൈന്റ് ചെയ്യാൻ പറ്റില്ല. ഇത് ഒന്നോ
അല്ല
അല്ല ഞാൻ എന്ത് ചെയ്തു എന്നാണ്?
രണ്ടോ തവണ നമ്മൾ ക്ഷമിച്ചു വിടും. നമ്മുടെ കുട്ടിയാണ്.
ആ ഡയാന, ഞാൻ പറയാം, അമ്മാവൻ നമ്മുടെ ഒരു കോ ആർട്ടിസ്റ്റാണ്.
ആ
ഡയാനയ്ക്ക് അങ്ങനത്തെ ഒരു ഈഗോ വെച്ച് പുലർത്തിക്കൊണ്ട് അമ്മാവനോട് എന്തെങ്കിലും പെരുമാറ്റങ്ങൾ ഡയാന പെരുമാറുന്നുണ്ടോ ചെയ്യരുത്.
എനിക്കെന്ത് ഈഗോ എന്തോന്ന്
അതാണ്.
അതിന് പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ?
കേസ് അമ്മാവ?
അത് വളരെ മോശമല്ലേ ഡയാന? പുള്ളി ഇത്ര ഇമോഷണലായിട്ട് ഇവിടെ വന്ന് എന്തോ ഒന്ന് രണ്ട് തവണയൊക്കെയാണെങ്കിൽ പുള്ളി ക്ഷമിച്ചേനെന്നും പറഞ്ഞു അല്ലേ?
ആ
അതെ. അല്ല, എന്താ കാര്യം എന്താണ്?
അല്ല ഞാൻ എന്താ ചെയ്ത കാര്യം പറ.
ഞാൻ പ്രചോദനം കേൾക്കണം.
ആ
ഞാനിവിടെ ഉച്ചക്ക് ഉണ്ണാൻ വേണ്ടിയിട്ട് ഞാൻ മീൻ വറുത്തതൊക്കെ എടുത്ത് വെച്ച് ഡെയിലി എൻ്റെ മീൻ വറുത്തത് ഈ പെങ്കൊച്ചെടുത്തുകൊണ്ട് വേണം.
ആ ശേ ശേ അത് മോശമല്ലേ ഒരാൾ കഴിക്കാൻ എടുത്ത് വെച്ചിരിക്കുന്നു.
ഇപ്പം ഞാൻ ചമ്മന്തിപ്പൊടിയും മറ്റു ഐറ്റംസൊക്കെ ചേർത്താണ് ഞാൻ കഴിക്കണം.
ഇല്ലില്ല, ഇത് എനിക്ക് സെപ്പറേറ്റ് ഒരു പീസ് തരാറുണ്ട്.
മീനിൻ്റെ തരി വെച്ചിട്ടില്ല.
പിന്നെ ഞാൻ എന്തിനാ കേശവ മാമന്റെ മീൻ കറി മീൻ എടുക്കണം?
പിന്നെ ഞാൻ തിന്നാൻ വെച്ചാൽ അവിടുന്ന് അങ്ങനെ ഡയാന അല്ലാണ്ട് അവിടെ ഒരാൾ വന്ന് കയറി അത് തിന്നില്ല.
വേറെ വേറെ ആരെങ്കിലും പുറത്തുനിന്നൊന്ന് കഴിച്ചു കാണും.
നമ്മ രണ്ടുപേരും ആ മുറിയിലുണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ പുറത്തൊന്നും വഴി കഴിയുമ്പോ ഡയാന പറയണ്ടേ അത് അമ്മാവന്റെ എടുക്കണ്ടെന്ന് പറഞ്ഞൂടെ?
ആ
അതിപ്പോ എനിക്കറിയാവോ, അമ്മാവൻ കൊടുത്തതാണെങ്കിലോ എനിക്ക് പറയാൻ പറ്റുമോ ഒരാൾ മീൻ എടുക്കുമ്പോഴത്തേക്ക് കഴിക്കണം?
ആ അല്ല, വേറെ ആരാ അവിടെ വന്ന് തിന്നുകൊണ്ട് പോകാൻ ആരാ ഉള്ളത്?
അല്ല, നിങ്ങൾ രണ്ടുപേരും ഉള്ളു അവിടെ റൂമിൽ, നിങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, പിന്നെ ആരെടുത്തോണ്ട് പോകാനാണ്? അതാണ് അമ്മ ചോദിക്കുന്നത്.
ഏയ് ഞാൻ എനിക്ക് ഞാൻ എടുത്തിട്ടൊന്നും ഇല്ല, വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയരുത് ഇല്ലാത്തത്. ആ ഒരു പൂച്ച ഒരു മീൻ കഷ്ണം എടുത്തോണ്ട് വന്ന് ഞാൻ കണ്ടായിരുന്നു.
പൂച്ചേ?
ആ പൂച്ച എടുത്തോണ്ട് പോയി കാണും. അതാ
ആ
പൂച്ച
അതെങ്ങനെ ഇരിക്കും? ആ പൂച്ച എങ്ങനെ ഇരിക്കും?
പൂച്ച ഇങ്ങനെ ഇരിക്കും.
അത് എലിയല്ലേ, പൂച്ചയല്ല അല്ലേ?
അല്ല
അമ്മാവ പൂച്ച പട്ടിയെ പോലെ ഇരിക്കുവോ
അതെ,
കൊങ്ങിണി പൂച്ചയാണാ?
അല്ലേ?
പൂച്ച പിന്നെ
കൊങ്ങിണി പൂച്ചയാണത്.
കൊങ്ങണിയ പേര് ചോദിച്ചില്ല. പൂച്ച
അങ്ങനെയാണെങ്കിൽ ഓക്കെയാണ്.
ആ
അറിയതിന് മുമ്പ് കിങ്ങിണി കിങ്ങിണി പൂച്ച
കൊങ്ങിണിയല്ല കിങ്ങിണിയാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? കിങ്ങിണിക്കൊക്കെ ഞാൻ ഭക്ഷണം കൊടുക്കുന്നത് ഇതൊന്നുമല്ല, ഇത്
ആണല്ലേ? ആ ആ
ആണ്ട രമേശ് ചേട്ടന്റെ പൂച്ച ഇത്.
വേറെ എവിടെന്നെങ്കിലും വന്ന് കയറുകയായിരിക്കുള്ളൂ
ഈ പൂച്ച തന്നെ ഇതിനു മുമ്പ് ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്
ഏ
പണ്ട്.
പണ്ട്. ഇത് മറ്റേ ഷാപ്പിൽ അവിടെ കിടന്നിട്ട് അവിടെ അവരറിയാണ്ട് അകത്ത് കയറി കട്ട് പൂച്ചയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഉദ്ദേശിച്ചാണെങ്കിൽ
ആണോ?
അതിനെ അമ്മാവൻ അറിയോ?
അറിയോന്ന് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാനിപ്പോൾ ഇവിടെ പാട്ടിലൂടെ അങ്ങോട്ട് വിളമ്പിത്തരാം.
കേക്കട്ടെ.
പണ്ടൊരു ഷാപ്പിലൊരാൺ പൂച്ച ഒളിച്ചു വാണിരുന്നു. കുടിയന്മാർക്കെല്ലാം ശല്യമായി ബെഞ്ചിൽ ചേർന്നിരുന്നു. പൂച്ച ബെഞ്ചിൽ ചേർന്നിരുന്നു. പണ്ടൊരു ഷാപ്പിലൊരാൺ പൂച്ച ഒളിച്ചു വാണിരുന്നു. കുടിയന്മാർക്കെല്ലാം ശല്യമായി ബെഞ്ചിൽ ചേർന്നിരുന്നു. പൂച്ച ബെഞ്ചിൽ ചേർന്നിരുന്നു.
കൂന്തലും കൊഞ്ചും കരിമീൻ കറി കണ്ടെത്തി പൂച്ച രണ്ട് സെന്റർ പീസുകൾ. ആഹാ, കൂന്തലും കൊഞ്ചും കരിമീൻ കറി കണ്ടെത്തി പൂച്ച രണ്ട് സെന്റർ പീസുകൾ. കട്ടു തിന്നും പൂച്ചയെ കണ്ട് ഷാപ്പിൻ്റെ ഓണറ് പൊന്നു പൂച്ചെ എൻ്റെ കഞ്ഞിൽ മണ്ണു വീഴ്ത്തല്ലേ, ഞാൻ സഹിക്കില്ല. പണ്ടൊരു ഷാപ്പിലൊരാൺ പൂച്ച ഒളിച്ചു വാണിരുന്നു. കുടിയന്മാർക്കെല്ലാം ശല്യമായി ബെഞ്ചിൽ ചേർന്നിരുന്നു. പൂച്ച ബെഞ്ചിൽ ചേർന്നിരുന്നു.